India Pak യുദ്ധം അതിതീവ്രമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇരു രാജ്യങ്ങളും ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടത്തുന്ന ഈ സാഹചര്യത്തിൽ ഇരു രാജ്യ തലവന്മാരും ശ്രദ്ധാകേന്ദ്രങ്ങളാവുന്ന സ്ഥിതിവിശേഷമാണ് നിലവിൽ. പഹൽഗാം ആക്രമണത്തിന്റെ മുറിവുണങ്ങും മുമ്പ് തിരിച്ചടിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് വാഴ്ത്തുപാട്ടുകൾ ഉയരുമ്പോൾ PAKISTAN പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് നേരെ ആരോപണങ്ങളുടെ പെരുമഴയാണ്. സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയാത്ത പ്രധാനമന്ത്രി, തീവ്രവാദികളെ സഹായിക്കുന്ന ആൾ, PAKISTAN കണ്ട ദുർബലനായ പ്രധാനമന്ത്രി തുടങ്ങി ഷഹബാസ് ഷെരീഫിന് വിമർശനങ്ങളുടെ വിശേഷണങ്ങളേറെ. ഒരു കുഞ്ഞുകുട്ടിക്ക് പോലും ഇതിനേക്കാൾ നന്നായി തീരുമാനമെടുക്കാൻ കഴിയുമെന്നാണ് ഷഹബാസ് ഷെരീഫിന്റെ തീരുമാനങ്ങളോടുള്ള വിമർശനം. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ തിരിച്ചടിച്ച ഇന്ത്യയോട് shahbaz sharif നടത്തിയ പ്രതികരണങ്ങൾക്ക് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോൾ മഴയായിരുന്നു. ഇന്ത്യ വീഴ്ത്തിയ രക്തത്തിന് പകരം ചോദിക്കുമെന്നായിരുന്നു ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവന. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനയെ പരിഹസിച്ച് പാക് പൗരന്മാർ തന്നെ രംഗത്തെത്തി എന്നതാണ് മറ്റൊരു വിരോധാഭാസം. operation sindoor ഇന് പിന്നാലെ shahbaz sharif രാജ്യത്തെ ജനങ്ങളെ ടെലിവിഷനിലൂടെ അഭിസംബോധന ചെയ്തിരുന്നു. നമ്മെ ആക്രമിച്ചതിന് ഇന്ത്യ വില നൽകേണ്ടി വരും. കുട്ടികളടക്കം ഇരുപത്തി ആറ് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. PAKISTAN ന്റെ ഓരോ തുള്ളി രക്തത്തിനും ഞങ്ങൾ പ്രതികാരം ചെയ്യും എന്നായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഗീർവാണം മുഴക്കുമ്പോഴും ആത്മവിശ്വാസക്കുറവും ദുർബലതയും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ പ്രകടമായിരുന്നു. ഷഹബാസ് ഷെരീഫിന്റെ പ്രസംഗത്തിന്റെ വേഗത കണക്കിലെടുക്കുമ്പോൾ യുദ്ധം അവസാനിച്ചാലും അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിക്കില്ല. രാഷ്ട്രങ്ങൾ യഥാർത്ഥ നേതാക്കളുടെ മേലാണ് കെട്ടിപ്പടുക്കപ്പെട്ടിരിക്കുന്നത്, അടിച്ചേൽപ്പിക്കപ്പെട്ട നേതാക്കളുടെ മേലല്ല. അപ്പോൾ ഷഹബാസ് ഷെരീഫിന്റെ ക്ലീശ പ്രസംഗത്തിൽ നിന്ന് പ്രതികാരം ചെയ്യാൻ പദ്ധതിയില്ലെന്ന് വ്യക്തമാണ് തുടങ്ങിയ സന്ദേശങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പഞ്ചാബ് പ്രവിശ്യയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന ആളാണ് shahbaz sharif. സഹോദരൻ നവാസ് ഷെരീഫ് അഴിമതി കേസിൽ അയോഗ്യത പ്രഖ്യാപിച്ചത് കൊണ്ടാണ് PAKISTAN മുസ്ലിം ലീഗ് എൻ എന്ന പാർട്ടിയുടെ പ്രസിഡന്റ് പദത്തിൽ shahbaz sharif എത്തുന്നത്. അറിയപ്പെടുന്ന വ്യവസായി കൂടിയായ ഷെരീഫ് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രതിപക്ഷ നേതാവായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇമ്രാൻഖാനെതിരായ അവിശ്വാസ പ്രമേയം പാസായതോടെയാണ് shahbaz sharif പ്രധാനമന്ത്രിയാവുന്നത്. മറ്റ് പാർട്ടികളുടെ പിന്തുണയോടെയാണ് സ്ഥാനമേറ്റത്. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലേക്ക്. രാജ്യം രൂപീകരിച്ച ശേഷം ഏറ്റവും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് PAKISTAN കൂപ്പുകുത്തിയത് ഷഹബാസ് ഷെരീഫിന്റെ കാലത്താണ്. I M എഫിന്റെ സഹായം വാങ്ങാനുള്ള തീരുമാനവും വലിയ പ്രതിഷേധത്തിനിടയാക്കി. ലഷ്കർ ഇ തോയിബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകളെ സഹായിക്കുന്ന ആളെന്നാണ് shahbaz sharif അറിയപ്പെടുന്നത്. രാജ്യത്തെ ആഭ്യന്തര കലാപവും രൂക്ഷമായ സമയമാണിത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ആക്രമണം നേരിട്ടതിലും ഷെരീഫ് ഭരണകൂടം പരാജയപ്പെട്ടു. ഇതിനിടെയാണ് ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടൽ.
ഇന്ത്യ പാക് സംഘർഷം വലിയൊരു യുദ്ധത്തിലേക്ക് പോകുമെന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ലോകരാജ്യങ്ങളായ അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല. ഇന്ത്യ വളരെ കൃത്യതയോടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നതെന്ന് അറിയേണ്ടവരെയെല്ലാം അറിയിച്ചിട്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒന്നിനും ഇടപെടാതെ പോയ ഇരുപത്തിയാറ് ഒന്നും അറിയാത്ത ജീവനുകളുടെ കണക്കാണ് ഇന്ത്യ ഇപ്പോൾ തീർക്കുന്നതെന്ന് എല്ലാ ലോകരാജ്യങ്ങൾക്കും വളരെ കൃത്യമായി തന്നെ അറിയാം. അതുകൊണ്ട് സമാധാനം ഉണ്ടാക്കണം എന്നതിനും അപ്പുറത്തേക്ക് ഇന്ത്യയെ കുറ്റപ്പെടുത്താത്തതും. ഈ യുദ്ധം ഞങ്ങളുടെ വിഷയമല്ലാത്തതിനാൽ ഇതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല. രണ്ടുപേരോടും ആയുധം താഴെ വെക്കാൻ ഞങ്ങൾക്ക് പറയാൻ സാധിക്കില്ല എന്നാണ് American vice president J D Vance പ്രതികരിച്ചത്. ഒന്നിനും ഇടപെടുന്നില്ലെങ്കിലും അമേരിക്ക മനസ്സുകൊണ്ട് ഇന്ത്യക്കൊപ്പമാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ മികച്ച നയതന്ത്ര ബന്ധത്തിലൂടെ പ്രശ്നപരിഹാരം കാണാൻ ശ്രമിക്കാതെ യുദ്ധമുഖത്ത് നിന്ന് ഓടിയൊളിക്കുന്ന PAKISTAN പ്രധാനമന്ത്രി shahbaz sharif ഒരു ഭീരുവാണ്. യുദ്ധമുഖത്ത് സ്വന്തം രാജ്യത്തെ രക്ഷിക്കാൻ കഴിയാതെ സ്വയം അപകടം വിളിച്ചു വരുത്തിയ നേതാവ്.